Yeshu Aarilum Valiyavan Valiyavan. Yeshu Yeshu Aarilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. യേശുവിനാൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, കർത്താവ് നമ്മളോട് കാണിക്കുന്ന കരുണയ്ക്ക്, അവിടുത്തെ വലിയ പരിപാലനയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഒത്തിരിയേറെ പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകുക. പകർച്ചവ്യാധികൾ, രോഗങ്ങൾ, സാമ്പത്തിക തകർച്ചകൾ, വേദനകൾ, എല്ലാം വലിയ വിഷമത്തിലൂടെയാണ് മനുഷ്യൻ കടന്നു പോകുന്നത്. ഈ ഒരു പ്രതിസന്ധിയിൽ നമ്മൾ ദൈവത്തിൽ കൂടുതൽ കൂടുതൽ ആശ്രയിക്കുക, അതാണ് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത്. ദൈവത്തിൽ ആശ്രയിക്കുക, അവിടുന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഉറപ്പായിട്ടും നടത്തിത്തരും. യോഹന്നാൻ്റെ സുവിശേഷം 16:21, നിങ്ങളുടെ ദുഃഖം സന്തോഷമായിട്ട് മാറും. നമ്മുടെ ദുഃഖങ്ങൾ സന്തോഷമായിട്ട് മാറുന്ന ഒരു സമയം ഉറപ്പായിട്ടും ഉണ്ടാവും. പകർച്ചവ്യാധി മാറും, തകർച്ച മാറും.
എല്ലാ ബന്ധനങ്ങളിൽ നിന്നും യേശു നമുക്ക് മോചനം നൽകും. ഉറപ്പായിട്ടും ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നമുക്ക് വിശ്വാസത്തോടെ വചനം കേൾക്കാം, തീഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. മത്തായിയുടെ സുവിശേഷത്തിൽ 7-ാം അധ്യായത്തിൽ 15 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങൾ. ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഉള്ളിൽ അവർ കടിച്ചു ചീന്തുന്ന ചെന്നായ്ക്കളാണ്. ഫലങ്ങളിൽ നിന്ന് അവരെ മനസ്സിലാക്കാം. മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ? ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുക. ഉള്ളിൽ അവർ കടിച്ചു ചീന്തുന്ന ചെന്നായ്ക്കളാണ്. കടിച്ചു ചീന്തുന്ന ചെന്നായ്ക്കളുടെ മനസ്സുമായിട്ട് ജീവിക്കുന്ന വ്യാജ പ്രവാചകന്മാർ ധാരാളമായിട്ടുള്ള ഒരു കാലമാണിത്. എവിടെ തിരിഞ്ഞാലും വ്യാജമായ വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. വ്യാജമായിട്ടുള്ള വസ്തുക്കൾ നമ്മുടെ കൈവശം എത്തിച്ചേരുന്നുണ്ട്. വ്യാജ നോട്ട്, വ്യാജ വ്യാറ്റ്, എവിടെയും ഏറ്റവും നല്ലതിനെ മോശമാക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ, വ്യാജമായിട്ടുള്ള സംഭവങ്ങൾ ഒത്തിരിയേറെ നടക്കുന്ന കാര്യമാണ്. വ്യാജ പ്രവാചകന്മാരെന്ന് പറഞ്ഞാൽ അതാരാണ് വ്യാജ പ്രവാചകന്മാർ? അതായത് ദൈവത്തെയും ദൈവവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാറ്റിനെയും മോശമാക്കുന്ന വ്യക്തികൾ തന്നെയാണ് വ്യാജപ്രവാചകന്മാർ. സത്യത്തെ പൂർണ്ണമായിട്ട് വളച്ചൊടിക്കുന്നവർ, അസത്യത്തെ സത്യമാക്കി അവതരിപ്പിക്കുന്നവരാണ് വ്യാജ പ്രവാചകന്മാർ. വ്യാജമായിട്ടുള്ളതിനെ ഒരുപക്ഷെ അവർ സത്യമാക്കി അവതരിപ്പിക്കുന്നു. മീഡിയയിലൂടെയും മറ്റ് എല്ലാ മാധ്യമങ്ങളിലൂടെയും സത്യത്തെ വളച്ചൊടിക്കുന്ന ഒത്തിരിയേറെ സംഭവങ്ങൾ ഇന്ന് നമ്മുടെ ഈ നാളുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ധാരാളം വ്യാജമായ സംഭവങ്ങൾ നടക്കുന്നു. അതിൽ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് യേശുക്രിസ്തുവിനെ ദൈവമെന്ന സ്ഥാനത്തു നിന്ന് പുറത്താക്കാനായിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടക്കുകയാണ്. യേശു ദൈവമാണ്, ജീവിക്കുന്ന കർത്താവാണ് അവിടുന്ന്. അപ്പോൾ യേശുവിൻ്റെ ദൈവത്വത്തെയും മനുഷ്യത്വത്തെയും നിഷേധിക്കുന്ന വിധത്തിലുള്ളതായ വാർത്തകൾ അല്ലെങ്കിൽ മീഡിയയിലുള്ള പ്രചാരണങ്ങളൊക്കെ ധാരാളമായിട്ട് നടക്കുന്നു. ചിലർക്ക് ക്രിസ്തുവിൻ്റെ ക്രൂശിത രൂപം കണ്ടാൽ പോലും അവർക്കത് അംഗീകരിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ യേശുവിനെ നിഷേധിക്കുക, യേശുവിനെ നിഷേധിക്കുക മാത്രമല്ല, യേശുവിൻ്റെ സഭയെ, കത്തോലിക്ക സഭയെ എത്രമാത്രം മോശമാക്കാമോ അതിന് വ്യാജമായിട്ടുള്ള ഏത് മാർഗങ്ങളും സ്വീകരിക്കുന്ന വ്യക്തികൾ, പ്രസ്ഥാനങ്ങൾ ധാരാളമായിട്ട് ഇന്ന് സമൂഹത്തിലുണ്ട്. പിശാചിനെ ആരാധിക്കുന്നവർ, മതങ്ങളുടെ പേരിൽ കലഹിക്കുന്നവർ, അങ്ങനെയൊക്കെ ധാരാളം വ്യക്തികൾ ഉണ്ട്. കർത്താവിൻ്റെ സഭയെ തേജോവധം ചെയ്യുക, വ്യാജ വാർത്തകൾ കൊണ്ട് അതിന് പ്രചാരണം കൊടുക്കുക, അങ്ങനെ ചെയ്യുന്നവർ. കർത്താവിൻ്റെ പുരോഹിതന്മാർ, പിതാക്കന്മാർ, സിസ്റ്റേഴ്സ്, അവരെ എത്രമാത്രം തേജോവധം ചെയ്യാമോ അങ്ങനെ ചെയ്യാനായിട്ട് തന്നെ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ. ഏതെങ്കിലും ഒരു പുരോഹിതന് ഒരു വീഴ്ച വന്നാൽ ആ വീഴ്ച എത്രമാത്രം വലുതാക്കി അവതരിപ്പിക്കാമോ അതിനുവേണ്ടി എത്ര പണം മുടക്കാനും എന്തു ചെയ്യാനും മടിയില്ലാത്ത വ്യക്തികൾ. അതുപോലെ തന്നെ വ്യാജ വാർത്തകൾ പുരോഹിതന്മാരുടെ സന്യസ്തരുടെയൊക്കെ പേരിൽ മെനഞ്ഞ് ഉണ്ടാക്കി കെട്ടിച്ചമച്ചുകൊണ്ട് അത് പ്രചരിപ്പിക്കുന്നവർ. അങ്ങനെ വ്യാജ പ്രവാചകന്മാരുടെ ഒരു വലിയ സംഘം ഇന്ന് ലോകമെമ്പാടും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ചില നിരീശ്വരവാദ പ്രസ്ഥാനങ്ങൾ, പിശാചിനെ സേവിക്കുന്ന ആരാധിക്കുന്ന വ്യക്തികൾ, അവരുടെ സമൂഹങ്ങൾ, ഇവരെല്ലാവരും നോട്ടമിടുന്നത് യേശുവിനെയും യേശുവിൻ്റെ സഭയുമാണ്. കാരണം അവൻ്റെ ഏറ്റവും വലിയ ശത്രു ദൈവം തന്നെയാണ്. അതുകൊണ്ട് ഏതു വിധത്തിലും എത്രമാത്രം സഭയെ, സഭാപിതാക്കന്മാരെ, കർത്താവിൻ്റെ അഭിഷിക്തരെ സമൂഹ മധ്യത്തില് തേജോവധം ചെയ്യാമോ അതിനു പറ്റിയ വ്യാജ വാർത്തകള് മെനഞ്ഞുണ്ടാക്കി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ധാരാളം പേരുണ്ട്. ഇത് വിശ്വാസികൾ തിരിച്ചറിയണം. സഭയുടെ ഉള്ളിൽ തന്നെ സഭയെ തകർക്കാനായിട്ട് നിരന്തരം പ്രവർത്തിക്കുന്ന വ്യാജപ്രവാചകന്മാരുണ്ട്. ആ സത്യം നമ്മൾ മറന്നുകൂടാ. സഭയുടെ ശക്തിയെ കെടുത്തുക, സഭയുടെ ഐക്യത്തെ ഇല്ലാതാക്കുക, റീത്തുകൾ തമ്മിലുള്ള വിഷയങ്ങൾ, സഭാ സമൂഹങ്ങൾ തമ്മിലുള്ള വിഷയങ്ങൾ, ഇതൊക്കെ ഏതു വിധത്തിൽ വലുതാക്കാം, എങ്ങനെ സമൂഹ മധ്യത്തിൽ അവതരിപ്പിച്ച് സഭയുടെ മാനം കെടുത്താം, അങ്ങനെ പ്രവർത്തിക്കുന്ന പിശാചിനാൽ ബന്ധിക്കപ്പെട്ട ധാരാളം വ്യക്തികൾ ഉണ്ട്. അപ്പോൾ സഭയുടെ ശത്രു സഭയുടെ ഉള്ളിൽ ഉള്ളവർ തന്നെയാണ് ഭൂരിപക്ഷവും എന്നത് ആരും മറന്നുകൂടാ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ വ്യാജ പ്രവാചകന്മാര്, വ്യാജ ദൈവങ്ങള് എല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതേക്കുറിച്ച് നമുക്ക് നല്ല ഒരു ബോധ്യം ഉണ്ടാവണം. അതുപോലെ ദൈവത്തിൻ്റെ വചനത്തെ വളച്ചൊടിക്കുക, സ്വന്തം ഇഷ്ടപ്രകാരം വളച്ചൊടിച്ച് സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പല വ്യക്തികളുമുണ്ട്. പക്ഷേ പല സഭയുടെ ആളുകളായിരിക്കാം, അങ്ങനെയുള്ളവരുമുണ്ട്. അപ്പോൾ അവർ വചനം വ്യാഖ്യാനിക്കുന്നത്, അവർ ചെയ്യുന്നത്, അത് ശരിക്കും നമ്മൾ തിരിച്ചറിയണം. സഭ ആധികാരികമായിട്ട് പഠിപ്പിക്കുന്നു. പിതാക്കന്മാർ തരുന്ന ചാക്രിക ലേഖനങ്ങൾ, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം, അതുപോലെ യുവാക്കന്മാർക്ക് വേണ്ടി യൂക്കാറ്റ്, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖ, ഇതെല്ലാമുണ്ട്. അപ്പൊ സഭ ആധികാരികമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നതായി പുസ്തകങ്ങൾ ഒന്ന് വായിക്കുവാനും മനസ്സിലാക്കുവാനും ഒക്കെ വിശ്വാസികൾ ഒന്ന് ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ സഭയുടെ പഠനങ്ങളെ വളച്ചൊടിക്കാനായിട്ട്, ദുർവ്യാഖ്യാനം ചെയ്യാനായിട്ട് തന്നെ ചില സംഘങ്ങളുണ്ട്. മീഡിയയിൽ ഫേക്ക് ID ഉപയോഗിച്ചുകൊണ്ട് സഭയ്ക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്നവർ, തെറ്റായ വാർത്തകൾ കൊടുക്കുന്ന സംഘങ്ങൾ തന്നെയുണ്ട്. ഇനി മറ്റൊരു മേഖലയാണ് സഭയുടെ ജീവനും ശക്തി എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. അപ്പോൾ ഈ വിശുദ്ധ കുർബാനയുടെ ശക്തി നമുക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയാം. അപ്പോൾ വിശുദ്ധ കുർബാനക്കെതിരായിട്ട് സാത്താൻ ആരാധനക്കാരെ ബ്ലാക്ക് മാസ് നടത്തുന്നു. പിശാചിനെ കൂട്ടുപിടിച്ചുകൊണ്ട് കർത്താവിൻ്റെ സഭയെ, സഭാ സംവിധാനങ്ങളെ ദുർബലമാക്കാനുള്ള പ്രവൃത്തികൾ അതിശക്തമായിട്ട് ലോകമെമ്പാടും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കൂദാശകളുടെ പ്രാധാന്യത്തെ എവിടെയും നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. പ്രത്യേകിച്ച് കുമ്പസാരമെന്ന ആ വലിയ കൂദാശ, ദൈവത്തിൻ്റെ കരുണ നമ്മിലേക്കൊഴുകുന്ന അനുഗ്രഹിക്കപ്പെട്ട ഏറ്റവും വലിയ കൂദാശ തന്നെയാണ് കുമ്പസാരം. ആ കൂദാശയെ തേജോവധം ചെയ്യുന്നവർ, ഇതൊക്കെ നമ്മൾ കാണുന്നു, അനുഭവിക്കുന്നു. ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. ശക്തമായ പ്രാർത്ഥന വേണം. നമ്മൾ പ്രതികരിക്കണം. വ്യാജ സന്ദേശങ്ങൾ തിരിച്ചറിയണം. വ്യാജ പ്രചാരണം തിരിച്ചറിയണം. വ്യാജ പ്രവാചകന്മാര് സഭയ്ക്കെതിരെ ഒരുക്കുന്ന തിന്മയുടെ പ്രവൃത്തികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ശക്തമായിട്ട് നേരിടുവാൻ സഭാ നേതൃത്വവും വൈദികരും അൽമായ സഹോദരങ്ങളും സുവിശേഷ പ്രഘോഷകരും ഒറ്റക്കെട്ടായിട്ട് അണിനിരക്കേണ്ട സമയത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മൾ തിരിച്ചറിയണം, സത്യം തിരിച്ചറിയണം. സത്യത്തിനു വേണ്ടി നമ്മൾ നിലനിൽക്കണം. സത്യത്തിനു വേണ്ടി നമ്മൾ ബലിയായി തീരേണ്ടി വന്നാൽ അതിനുപോലും തയ്യാറാകാൻ തക്കവണ്ണമുള്ള ഒരു വലിയ ആത്മീയ ശക്തി നമ്മൾ സ്വന്തമാക്കേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. ആ ഹൃദയത്തില് അശുദ്ധി നിറഞ്ഞവൾ ചെന്നായ്ക്കള് ആടിൻ്റെ വേഷം കെട്ടുകയാണ്. ആടിനെ ചെന്നായിയായിട്ട് രൂപപ്പെടുത്തുന്നൊരവസ്ഥ. ചെന്നായി ആടിൻ്റെ രൂപം ധരിക്കുകയാണ്. ആട്ടിൻ തോലിട്ട ചെന്നായി എന്നൊക്കെ പറയും. ഉള്ളിൽ കടിച്ചു കീറുന്ന പൈശാചിക ചിന്തയുമായിട്ട് നടക്കുന്നവർ, അവരെ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ? നടക്കത്തില്ല. മുൾച്ചെടിയിൽ നിന്ന് അതിൻ്റെ പഴമേ ഉണ്ടാവത്തുള്ളൂ. നമ്മുടെ നാട്ടിൽ ചക്കപ്പഴത്തിൻ്റെ സീസണൊക്കെ കഴിഞ്ഞുപോയി. നമുക്കൊക്കെ ചക്കപ്പഴം ഒത്തിരിയേറെ ഇഷ്ടമുള്ള സാധനമാണ്. പ്രത്യേകിച്ച് നല്ല വരിക്ക ചക്കപ്പഴം, തേൻ വരിക്കയുടെ ചക്കപ്പഴമൊക്കെ തിന്നാൻ ഒത്തിരി ഇഷ്ടമുണ്ട് നമുക്ക്. ഈ ആഞ്ഞിലിയിൽ ചക്കപ്പഴം ഉണ്ടാവുമോ? ഉണ്ടാവത്തില്ല. അതിൽ ആഞ്ഞിലിപ്പഴം ഉണ്ടാകുന്നു. ആ തേൻവരിക്ക പ്ലാവിൽ നിന്നേ തേൻവരിക്കയുടെ ചക്കപ്പഴം ലഭിക്കത്തുള്ളൂ. അത് നല്ലതിൽ നിന്ന് മാത്രമേ നല്ലത് പുറത്തു വരത്തുള്ളൂ. തിന്മ ഉള്ളിലുള്ള വ്യക്തികള്, വ്യാജമുള്ളിലുള്ള വ്യക്തികള്, അവരുടെ ഉള്ളിൽ നിന്ന് വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പുറത്തു വരത്തുള്ളൂ. കപ്പകൃഷിയുള്ളവര് എലിയെ പിടിക്കാൻ വേണ്ടി ബോണ്ടായിക്കകത്ത് വിഷം വെച്ചിട്ട് അവിടെ കൊണ്ടുവയ്ക്കും. ബോണ്ടായിക്കിൽ വിഷമിരിപ്പുണ്ട്, അതറിയാതെ എലി തിന്ന് എലി ചത്തുപോകുന്നു. അപ്പോൾ ഉള്ളിൽ വിഷം നിറഞ്ഞ വ്യക്തികൾ, ഉള്ളിൽ അശുദ്ധി നിറഞ്ഞ വ്യക്തികൾ കർത്താവിനെയും കർത്താവിൻ്റെ സഭയെയും ഏത് വിധത്തിലും മോശമാക്കാം, അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന സംഘങ്ങൾ തന്നെയുണ്ട്. അതിനുവേണ്ടി പണം മുടക്കുന്നവരുണ്ട്.
വിശ്വാസ സമൂഹം ഉണരണം. വിശ്വാസത്തിൽ ജ്വലിക്കുന്നവരായിട്ട് മാറണം. നമ്മൾ തന്നെയാണ് സഭയുടെ കാവൽ പടയാളികളെന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. സഭയെ കൂദാശകളെ അവഹേളിക്കുമ്പോൾ പ്രതികരിക്കാൻ നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. കത്തോലിക്ക സഭയിലെ യുവതി യുവാക്കന്മാർ ഉണരണം. അവർ സഭയ്ക്ക് വേണ്ടി ശക്തമായിട്ട് നിലകൊള്ളണം. അതിൻ്റെ സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലങ്ങളും പുറപ്പെടുവിക്കുന്നു. ചീത്ത വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലങ്ങൾ ഒരിക്കലും ഉണ്ടാവുകയില്ല. ചീത്ത വൃക്ഷത്തിന് നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കാൻ സാധിക്കത്തില്ല. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. അവരുടെ ഫലങ്ങളിൽ നിന്ന് അവരെ തിരിച്ചറിയുക. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങൾ വെട്ടി തീയിലെറിയപ്പെടുന്ന സമയം വരികയാണ്. അവരുടെ ഫലങ്ങളിൽ നിന്ന് അവരെ തിരിച്ചറിയുക. ഫലത്തിൽ നിന്ന് തിരിച്ചറിയാനാ യേശു നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അശുദ്ധിയും മ്ലേച്ഛതയും വ്യാജവും തിന്മയും നിറഞ്ഞിരിക്കുകയാണെങ്കിൽ അത് മാത്രമേ പുറത്തു വരികയുള്ളൂ. അത് മാത്രമേ പുറത്തു വരത്തുള്ളൂ. വിഷമുള്ളിൽ വെച്ചുകൊണ്ട് മധുരം പുരട്ടി മധുരമായിട്ട് പ്രവർത്തിക്കുന്ന വ്യാജ മനുഷ്യരെ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഈ കാലഘട്ടം വ്യാജത്തിൻ്റെ കാലഘട്ടമാണ്. അപ്പൊ സത്യവും അസത്യവും നമ്മൾ തിരിച്ചറിയണം. അസത്യത്തെ സത്യമാക്കാനായിട്ട് ധാരാളം പേര് ഇന്ന് കഠിനമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അസത്യത്തെ ഒരിക്കലും സത്യമാക്കാനായിട്ട് സാധിക്കത്തില്ല. സത്യം ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനമായ യേശു മാത്രമാണ് സത്യം. യോഹന്നാൻ 14:6 യേശു പറഞ്ഞു, ഞാനാണ് വഴിയും സത്യവും ജീവനും. ഞാനാണ് വഴിയും സത്യവും ജീവനും. വഴി ഞാനാണ്, സത്യം ഞാനാണ്, ജീവൻ നൽകുന്നവനും ഞാൻ തന്നെയാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 23-ാം അധ്യായത്തിൽ 23 മുതലുള്ള തിരുവചനങ്ങൾ. കർത്താവ് ചോദിക്കുന്നു, സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ ഞാൻ നിങ്ങൾക്ക് ദൈവം? സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ ഞാൻ നിങ്ങൾക്ക് ദൈവം? വിദൂരത്തിലിരിക്കുമ്പോഴും ഞാൻ ദൈവമല്ലേ? ദൈവം നമ്മുടെ കൂടെ വസിച്ചുകൊണ്ടിരിക്കുക. അവൻ നമ്മുടെ കൂടെ ഉണ്ട്, ഒപ്പമായിരിക്കുന്നവൻ. എനിക്ക് കാണാൻ കഴിയാത്ത വിധം ആർക്കെങ്കിലും രഹസ്യ സങ്കേതങ്ങളിൽ ഒളിക്കാൻ സാധിക്കുമോ?
ആർക്കും രഹസ്യ സങ്കേതത്തിൽ ഒളിക്കാൻ സാധിക്കത്തില്ല. നിന്റെ ഹൃദയത്തിലെ വ്യാജമായ കാര്യങ്ങൾ ദൈവം കാണുന്നുണ്ട്. അത് മറച്ചു വയ്ക്കാൻ ആവില്ല. സ്വർഗവും ഭൂമിയും നിറഞ്ഞു നിൽക്കുന്നവനല്ലേ ഞാൻ, കർത്താവാണിത് ചോദിക്കുന്നത്. സ്വർഗവും ഭൂമിയും നിറഞ്ഞു നിൽക്കുന്നവനായ ദൈവം അവിടുന്ന് എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഒരു സ്വപ്നമുണ്ടായി, എനിക്കൊരു സ്വപ്നമുണ്ടായി എന്ന് അവകാശപ്പെട്ട് പ്രവാചകന്മാർ എൻ്റെ നാമത്തിൽ വ്യാജം പ്രവചിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. കള്ളപ്രവചനങ്ങൾ നടത്തുന്ന, സ്വന്തം തോന്നലുകളെ പ്രവചനങ്ങളായി അവതരിപ്പിക്കുന്ന പ്രവാചകന്മാർ തങ്ങളുടെ ഹൃദയത്തിൽ എത്ര നാൾ വ്യാജം കൊണ്ടു നടക്കും? കള്ളപ്രവചനങ്ങൾ നടത്തുന്നവർ, സത്യത്തിനെതിരെ നിലകൊള്ളുന്നവർ, അസത്യം പ്രചരിപ്പിക്കുന്നവർ ഇന്ന് ധാരാളമുണ്ട്. സത്യവും അസത്യവും നമ്മൾ തിരിച്ചറിയണം. അസത്യത്തിന് ഒരിക്കലും നമ്മൾ കൂട്ട് നിൽക്കുവാനായിട്ട് പാടില്ല. ജെറമിയ 23:9 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങൾ. പ്രവാചകന്മാരെ കുറിച്ച് കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ഹൃദയം തകരുന്നു, അസ്ഥികൾ ഇളകുന്നു, വീഞ്ഞു കുടിച്ച് മത്തുപിടിച്ചവനെ പോലെയാണ് ഞാൻ. ഇത് കർത്താവിനെ പ്രതിയും അവിടുത്തെ വിശുദ്ധ വചനത്തെ പ്രതിയും അത്രേ. കർത്താവിനെ പ്രതി, അവൻ്റെ വചനത്തെ പ്രതിയാ ഞാൻ ജ്വലിക്കുന്നത്. ഞാൻ വീഞ്ഞു കുടിച്ച് മത്തുപിടിച്ചവനെ പോലെയാ, വീഞ്ഞു കുടിച്ച് ലഹരിയിലായിരിക്കുന്നതിനെ പോലെ ഞാൻ. അത് എൻ്റെ കർത്താവിനെ കുറിച്ചുള്ള ലഹരിയാ, അവൻ്റെ വചനത്തെക്കുറിച്ചുള്ള ലഹരിയാ. എൻ്റെ ഹൃദയം തകരുന്നു, എൻ്റെ ഹൃദയം തകരുന്നു. എന്താ കാരണം? വ്യാജ പ്രവചനങ്ങൾ. കർത്താവിൻ്റെ സഭയ്ക്കെതിരെ ആയുധമേന്തി നിൽക്കുന്നവർ, കർത്താവിൻ്റെ സഭയുടെ മക്കളെ ഇല്ലായ്മ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച വ്യാജ പ്രവാചകന്മാർ. പിശാചുന്ന് അലറുന്ന സിംഹത്തെ പോലെ പാഞ്ഞു നടക്കുകയാണ്. നാട് മുഴുവൻ വ്യഭിചാരികളെ കൊണ്ട് നിറയുന്നു. ശാപനിമിത്തം നാട് വിലപിക്കുന്നു. പാപം വർദ്ധിക്കുകയാ. പാപം ചെയ്യുവാൻ ഒരു മടിയുമില്ല. മരുഭൂമിയിലെ മേച്ചിൽ സ്ഥലങ്ങൾ കരിയുന്നു. അവരുടെ മാർഗം ചീത്തയും അവരുടെ ശക്തി അനീതി നിറഞ്ഞതുമാണ്. അവരുടെ മാർഗം ചീത്തയായ മാർഗമാണ്. അവരുടെ ശക്തി അനീതി നിറഞ്ഞ ശക്തിയാണ്. വ്യാജമായ മാർഗങ്ങളിലൂടെ അവർ പോവുക, ചീത്തയായ മാർഗങ്ങളിലൂടെ അവർ ജീവിക്കുക. അവരുടെ ശക്തി അനീതിയുടെ ശക്തിയാ. അവർ സ്വീകരിച്ചിരിക്കുന്ന ശക്തി പിശാചിൽ നിന്ന് സ്വീകരിച്ച ശക്തിയാ.
അവർ സംഭരിച്ചിരിക്കുന്ന ഊർജം പിശാചിൽ നിന്ന് സ്വീകരിച്ച ഊർജമാണ്. അവര് പാഞ്ഞു നടക്കുകയാ. തിന്മയുടെ ശക്തി നിറഞ്ഞുകൊണ്ട് അവര് അലറിപ്പാഞ്ഞു നടന്നുകൊണ്ടിരിക്കുകയാ. പ്രവാചകനിലും പുരോഹിതനിലും മ്ലേച്ഛത നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ഭവനത്തിൽ പോലും അവർ ദുഷ്ടത പ്രവർത്തിക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, അതുകൊണ്ട് അവരുടെ വഴികൾ അന്ധകാരം നിറഞ്ഞതും വഴുവഴുപ്പുള്ളതുമായിരിക്കും. അതിലൂടെ അവർ ഓടിക്കപ്പെടുകയും വീഴ്ത്തപ്പെടുകയും ചെയ്യും. അവരുടെ ശിക്ഷയുടെ ആണ്ടിൽ അവരുടെ മേൽ ഞാൻ തിന്മ വർഷിക്കും. കള്ളപ്രവാചകന്മാര്, കള്ളപ്പുരോഹിതന്മാര് ഇന്നൊത്തിരിയേറെയുണ്ട്. എല്ലാ മതങ്ങളിലും ഇങ്ങനെയുള്ള ആളുകളുണ്ട്. കള്ളപ്രവാചകന്മാരും കള്ളപ്പുരോഹിതന്മാരും അനേക മതങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അവരാസക്തികൾക്കടിമകളാ, മറ്റു പലതിനും അടിമകളാ, മ്ലേച്ഛതകൾക്കടിമകളാ. ഹൃദയം കടിച്ചു തീർന്ന ചെന്നായ്ക്കളെ പോലെയാ. ബാഹ്യമായിട്ട് വിശുദ്ധിയുടെ പരിവേഷം അണിഞ്ഞുകൊണ്ട് സഭയെ കടിച്ചു ചീന്തുവാൻ, സഭയുടെ മക്കളെ വിഴുങ്ങുവാനായിട്ട് പാഞ്ഞു നടക്കുന്ന വ്യാജ പ്രവാചകന്മാരുടെ പ്രവൃത്തികളെ നമ്മൾ തിരിച്ചറിയണം. ദൈവത്തിൻ്റെ ജനമേ, സത്യമറിയാൻ വേണ്ടി നമ്മൾ കൂടുതൽ ജാഗരൂകരായിട്ട് മാറുക. അസത്യമിന്ന് ലോകമെമ്പാടും പ്രചരിച്ചു കൊണ്ടിരിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഒരു നിമിഷം കരമുയർത്തി കർത്താവിനെ ഒന്ന് സ്തുതിക്കാമോ? ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ നന്ദി. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ നന്ദി. ആമേൻ. 2 തെസ്സലോനിയൻസ് 2-ാം അധ്യായത്തിൻ്റെ 7-8 വചനങ്ങൾ. അരാജകത്വത്തിൻ്റെ അജ്ഞാത ശക്തി ഇപ്പോഴേ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എവിടെയും അരാജകത്വമാണ്. അരാജകത്വത്തിൻ്റെ അജ്ഞാത ശക്തി, അത് തിന്മയുടെ ശക്തി, അത് പിശാച. അരാജകത്വം എല്ലാ മേഖലകളിലും, സമാധാനമില്ല. എവിടെ തിരിഞ്ഞാലും പാപത്തിൻ്റെ മ്ലേച്ഛതകൾ, ഒന്നാം പ്രമാണ ലംഘനങ്ങൾ, ആറാം പ്രമാണ ലംഘനം, വ്യഭിചാരം, സ്വയംഭോഗം, സ്വർഗഭോഗം, മ്ലേച്ഛതകൾ, അരാജകത്വം നിറഞ്ഞ സമൂഹം, മ്ലേച്ഛത വമിക്കുന്ന പാപങ്ങൾ, അരാജകത്വത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നവൻ വഴി മാറിയാൽ മാത്രം മതി, അവൻ പ്രത്യക്ഷപ്പെടും. കർത്താവായ യേശു തൻ്റെ വായിൽ നിന്ന് നിശ്വാസം കൊണ്ട് അവനെ സംഹരിക്കും. തൻ്റെ പ്രത്യാഗമനത്തിൻ്റെ പ്രഭാപൂരത്താൽ അവനെ നാമാവിശേഷമാക്കുകയും ചെയ്യും.
കർത്താവിൻ്റെ രണ്ടാം വരവിൽ ഈ അരാജകത്വത്തിൻ്റെ ശക്തി ഇല്ലാതായിത്തീരും. അതുവരെ ഈ അരാജകത്വത്തിൻ്റെ ശക്തി, ഈ അരൂപി, ഈ ആത്മാവ് ലോകമെമ്പാടും ശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. വ്യക്തികളിൽ, കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ, പൈശാചിക ആരാധന നടത്തുന്നവരിൽ, തിന്മ പ്രവർത്തിക്കുന്നവരിൽ കടിച്ചു ചീർന്ന ചെന്നായ്ക്കളെ പോലെ അവരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ദുഷ്ടതയുടെ ദുരാത്മാവ്, അശുദ്ധിയുടെ ദുരാത്മാവ്, അഹങ്കാരത്തിൻ്റെ, പാപത്തിൻ്റെ, മ്ലേച്ഛതയുടെ ദുരാത്മാവ് പലരെയും കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഈ അരാജകത്വത്തിൻ്റെ ശക്തി ശക്തമായിട്ട് പ്രവർത്തിക്കുന്നു. ഇതിനെ കീഴ്പ്പെടുത്തുവാൻ നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കണം, കൂടുതൽ ഉപവസിക്കണം. നിരന്തരമായ കുദാശ ജീവിതം, ദിവ്യകാരുണ്യം സ്വീകരിക്കണം. സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ തിന്മയുടെ ശക്തികളെയും വ്യാജ പ്രവാചകന്മാരെയും നമുക്ക് ശക്തമായിട്ട് നേരിടാം. കർത്താവ് നിങ്ങളെ ശക്തമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം നമുക്ക്. കർത്താവ് ഞങ്ങളുടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. മത്തായി 4:10 യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോകുക. ലൂക്ക 10:19 പാമ്പുകളുടെ മേൽ, തേളുകളുടെ മേൽ, ശത്രുവിൻ്റെ സകല ശക്തിയുടെ മേൽ ചവിട്ടി നടക്കുവാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിന്നെ ഉപദ്രവിക്കത്തില്ല. ഒരു തിന്മയുടെ ശക്തികളും നമ്മളെ കീഴ്പ്പെടുത്തത്തില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. മത്തായി 28:18 സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് ലഭിച്ചിരിക്കുന്നു. യേശുവേ, അങ്ങേക്ക് ലഭിച്ചിരിക്കുന്ന ആ അധികാരത്തിൽ പിശാചിനെ ബന്ധിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അരാജകത്വത്തിൻ്റെ ആ ദുരാത്മാവിൻ്റെ ശക്തി നിർവീര്യമാവട്ടെ. കർത്താവിൻ്റെ ശക്തി പ്രബലപ്പെടട്ടെ. തിന്മയുടെ ശക്തികൾ ദൈവജനത്തെ വിട്ടൊഴിയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എന്താ പേര്?
സജി.
സജിക്ക് എന്ത് പറ്റുക?
ഈ മുട്ട് ആക്സിഡന്റിൽ ലിഗമെന്റ് മുകളിൽ ഫുള്ള് പൊടിഞ്ഞു പോയതാണ്. ഡോക്ടർ രണ്ടു വട്ടം ഓപ്പറേഷൻ പറഞ്ഞാണ്. ഒന്ന് ഡോക്ടറിൻ്റെ ഇതിലാണ് പോകാൻ പറ്റിയില്ല, രണ്ട് എൻ്റെ ഇതിലും പോയില്ല. പിന്നെ എന്നെ ചികിത്സിച്ച ഒരു ഡോക്ടർ
ഈ രണ്ട് മുട്ടിൻ പ്രശ്നമാണ്, ഊരിപ്പോന്നാണ്. പേര് പറഞ്ഞെന്താ?
പിന്നെ സ്പൈനൽ കോഡും പ്രശ്നമുണ്ട്.
സ്പൈനൽ കോഡ് പ്രശ്നമുണ്ട്. ഈ മകന്റെ രണ്ട് മുട്ടുകളും ഊരിപ്പോന്നാണെന്നാണ് പറയുന്നത്. പറഞ്ഞത് സത്യമാണോ?
സത്യമാണ്.
സത്യമാണ്. ഹല്ലേലൂയ. യേശു നന്ദി. ഞാൻ ഈ മുട്ടിൽ നിന്ന് പിടിക്കുക. യേശു നന്ദി, യേശു സ്തുതി. മുട്ട് വലിച്ചു കുടഞ്ഞു, ഇനി ഊരിപ്പോകത്തില്ല. ധൈര്യമായിട്ടാ വലിച്ചു കുടഞ്ഞു, ഊരത്തില്ല യേശുവിന്റെ നാമത്തിൽ. വട്ടം കറക്കിക്കേ, തിരിയട്ടെ. മുട്ട് വട്ടം കറക്കിക്കേ, അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു തുടിച്ചേ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.